അതിൽ എന്തിനീ മിഴി രണ്ടും ശ്രേയ ഘോഷലും കാർത്തികവുമാണ് പാടിയിരിക്കുന്നത്. ശ്രേയ ഘോഷാലിനെ പോലെ ഒരാൾ നമ്മുടെ പാട്ട് പാടുമ്പോൾ, കാർത്തികിനെ പോലെ ഒരു സിംഗർ അവിടെ നിന്ന് വന്ന് പാടുകയും ചെയ്യുമ്പോൾ അതിന് കിട്ടുന്നൊരു ഗുമ്മില്ലേ, അത് ഭയങ്കര ആദ്യം നിങ്ങൾ ചെയ്ത വർക്കുകൾക്ക് അങ്ങനെ ഒരു അംഗീകാരം കിട്ടുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ?
അതെ അതെ അതെ. ശ്രേയ ഘോഷൽ അന്ന് ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് മലയാളത്തിൽ നല്ല രീതിയിൽ പാടി തുടങ്ങിയ സമയമാണ്. പിന്നെ vidyasagar ഉമായിട്ടുള്ള ബന്ധം, പിന്നെ അവര് ഡിക്ഷൻ പഠിക്കുന്നതും ആ ഡിക്ഷനോട് താതാത്മ്യം പ്രാപിക്കുന്നതൊക്കെ വളരെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, എങ്ങനെയാണ് അവരത് ചെയ്യുന്നത്. വളരെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗായികയാണ്.
ഡെഡിക്കേറ്റഡ്.
അപ്പോൾ ബോംബെയിൽ വെച്ചായിരുന്നു എൻ്റെ റെക്കോർഡിങ്, കാർത്തികിൻ്റെ റെക്കോർഡിങ് ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു. അതിൽ രസമുണ്ട്. അത് ആക്ച്വലി എന്തിനീ മിഴി രണ്ടും ഉദിത് നാരായണൻ പാടിയിട്ടുണ്ട്.
ആ
ആ ഉദിത് നാരായണൻ പാടിയിട്ടുള്ള പാട്ടാണ് നമ്മൾ ആദ്യം റെക്കോർഡ് ചെയ്തത്, I mean shoot ചെയ്തത്.
ആ
പക്ഷേ എന്തോ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ പറയുന്നതിൻ്റെ ഉദിത് നാരായണൻ ഈ എന്തിനീ മിഴി രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ, അറിയാം.
പലപ്പോഴും ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആൾക്കാർ ചിരിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഈ മറ്റേ ഇത് പ്ലേ ലോഡ് ചെയ്യുമ്പോഴേ ഈ ഡിക്ഷൻ്റെ പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവസാനം കാർത്തിക്കിനെ കൊണ്ട് മാറ്റി പാടിച്ച.
പക്ഷെ അസാധ്യമായിട്ടുള്ള ഹിറ്റായിട്ടുള്ളൊരു പാട്ടായി മാറി.
അതെ അതെ അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ
മേക്കപ്പ് മാനിലും അതേപോലെ സാറിൻ്റെ ഒരു പാട്ട്, ഇതേ സിമിലർ ജോണറിൽ വരുന്ന ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉണ്ട്. അതെ അതെ.
vidyasagar.
ഇപ്പൊ ഈ തണുത്ത മൺചുരങ്ങളും അതിന്റെ വേറൊരു വെർഷനാണ് ആക്ച്വലി.
അത് പക്ഷെ അതും രസമാണ്.
ആ
എനിക്ക് തോന്നുന്നു anarkali യിൽ ഇപ്പോൾ ഞാൻ ആവർത്തിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ട് ഈ തണുത്ത മഞ്ചുരങ്ങളാണ് കേട്ടോ.
അതെ അതെ. അത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരുത്തി അവളൊരുത്തി എന്ന് പറഞ്ഞ സോങ് ഉണ്ട്.
ആ ഉണ്ട്, അതിനകത്തുണ്ട്. ഈ ഓർഡിനറിക്കകത്ത് ഈ വിദ്യാധരൻ മാസ്റ്റർ കാഞ്ഞു പോയെൻ്റെ ഈ കാഞ്ഞിര മനസ്സിൻ, ഈ അതൊരു പ്രയോഗമാണ്. നിങ്ങളുടെ അടുത്ത് മറ്റേ ചോദിച്ചതുപോലെയാണ് ഈ കാഞ്ഞിര മനസ്സിൻ തേനിറ്റ മാതളപ്പൂക്കളായി എന്നുള്ളതാണ് സാധനം. അത് കവിത പോലെയാണ്. വിദ്യാധരൻ മാസ്റ്ററുടെ ശബ്ദം നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
അത് പിന്നീട് ഉപയോഗിക്കാതെ വിട്ടതാണോ? അത് അതിന് ഉപയോഗിച്ചിട്ട്
അല്ല, അത് ആക്ച്വലി പിന്നെ ഉപയോഗിക്കാൻ വിട്ടതല്ല. അതിനകത്തൊരു സീനുണ്ട്. ഇവര് പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തിരുന്നിട്ട് ഇവരെല്ലാം കൂടി ഇരിക്കുന്ന ജിഷ്ണുവും ഇരിക്കുന്ന സമയത്ത് രാത്രി ഇവർ വെള്ളമടിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
ആ ആ ആ ആ ഓ, അതായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ചെറിയ പോർഷൻ.
ഒരു ചെറിയ രീതിയിലുണ്ട് അത്. അങ്ങനെ ഒരു അതിനൊരു ഭയങ്കര ഒരു ഇത് കൊടുക്കാതെ, പ്രോമിനൻസ് കൊടുക്കാതെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതിൽ ഈ അങ്ങനെ ഒരു കാഞ്ഞിര മനസ്സിൻ എന്നുള്ള ഒരു സാധ്യത, കാഞ്ഞിരം നമ്മൾ കൈപ്പൊള്ളം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. കാഞ്ഞീരം. ആ
അതിൽ തേൻ വീണപ്പോൾ മധുരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്.
അതെ അതെ അതെ.
പക്ഷെ കാഞ്ഞിരം കുറച്ച്
ഈ കാഞ്ഞീരം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഒരു ലോവസ്റ്റ് ലോ, മനസ്സിന് ഈ ചാഞ്ചാട്ടം എന്ന് പറയുന്ന മനസ്സിന്റെ വേറൊരു പര്യായമല്ലേ. നമുക്കൊരു മനസ്സിന് താഴ്മയുണ്ടാവും, ഉയർച്ചയുണ്ടാവും. മനസ്സിന്റെ ഇതിനെയാണ് നമ്മൾ വിഷാദം എന്ന് പറയുന്നത്. അപ്പൊ വിഷാദം എന്നുള്ളത് കാഞ്ഞീര മനസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരു കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളിൽ ഒരു മാതളപ്പൂവിൻ്റെ തേൻ പോലെ നീ വന്നു എന്നുള്ളതാണ്.
ഉള്ള അവസ്ഥ. ഉം. ഉം. എനിക്കിങ്ങനെ ഓദർ തന്നെ അർത്ഥം പറഞ്ഞു തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണേ.
അതെ അതെ
ആനന്ദ് ശ്രീമാലയിലെ മന്ദാരമേ മന്ദാരമലരെ എന്ന് പറയുന്ന പാട്ട്, അത് രാജീവ് എഴുതിയതാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ, മന്ദാര മലര്, അത് താരാട്ട് പാട്ട്. അതെ അതെ
രാജീവ് ഇവിടെ വന്നതിന് ശേഷം പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായെന്നുള്ളതാണ്.
അതെ അതെ, ഞാൻ കുറേ കാലത്തിന് ശേഷം എഴുതിയ പാട്ടാണ് അത്.
ഇങ്ങനെ ആ
ഉണ്ടായതും വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം. കാരണം ഈ രഞ്ജിൻ രാജ്, ഞാനൊരു ദിവസം എൻ്റെ കൂട്ടുകാരോട് ഞാൻ ക്രൗൺ പ്ലാസയിൽ ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഭയങ്കര ബോറടിച്ചപ്പോൾ കുറച്ച് പാട്ട് ഒക്കെ കേൾക്കാം. അപ്പോൾ രഞ്ജിൻ എപ്പോഴും പറയാറുണ്ട് വരുമ്പോൾ വിളിക്കണം. ഞാൻ രഞ്ജിനെ വിളിച്ചു.
ഉം, ഉം.
അപ്പോൾ രഞ്ജിൻ വാ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ രഞ്ജിൻ വന്നു ഒരു ഉച്ച സമയം ഒക്കെ ആയപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ സംസാരം തുടങ്ങിയപ്പോൾ രഞ്ജിൻ വെറുതെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു ട്യൂൺ പറയാം, ചേട്ടന് രണ്ട് വരി വരി എഴുതാൻ പറ്റുമോ, പല്ലവി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു സ്പിരിറ്റ് പോലെ ഒരു സ്പിരിറ്റ് ഇതെടുത്തിട്ട് ഞാൻ എഴുതി, പുറത്തു പോയി ഞാൻ എഴുതി കൊടുത്തപ്പോൾ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഇഷ്ടമാവുക മാത്രമല്ല, ഞാനിത് എടുക്കാൻ പോവാണ് എന്നിട്ട് അപ്പം തന്നെ അദ്ദേഹം അതിൻ്റെ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും ഹരിശ്രീ അശോകൻ്റെ മകനെയും ഒക്കെ വിളിച്ചു സംസാരിച്ചു. ആക്ച്വലി അതിൽ വെറും ഒരു പല്ലവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പാട്ടിൻ്റെ പ്രോഗ്രഷനും അതിൻ്റെ അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അത് പിന്നെ ഒരു ഫുൾ സോങ് ആയിട്ട് മാറിയതാണ്.
ഉം, ഉം. എൻ്റെ BG Ranjan നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ രഞ്ജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, കുറച്ച് ഹോണ്ടിങ് ആയിട്ടുള്ള.
ഉം, ഉം. ആ സിനിമയ്ക്ക് യോജിക്കുന്ന ഒരു സംഗതി തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു രഞ്ജിന്.
അതെ അതെ അതെ
നല്ല വർക്കായിരുന്നു. തിയേറ്ററിൽ കാണാനും നല്ല സുഖമുള്ളൊരു പരിപാടിയായിരുന്നു.
അതെ അതെ.
ഉം. ഈ ആനവണ്ടിയെ കുറിച്ച് പാട്ടെഴുതാന്ന് പറയുന്നത് ഒരു ഭാഗ്യമുള്ള കാര്യം. ഓർഡിനറിയിൽ അങ്ങനെ വണ്ടി ആനവണ്ടി മാറിക്കോ മാറിക്കോ എന്ന് പറയുന്ന പാട്ടില്ലേ, അത് കോമിക് ഒരു സ്റ്റൈലിൽ വരുന്നൊരു പാട്ടാണ്.
ആ, മാറിക്കോ മാറിക്കോ. കുട്ടികളുടെ ഒരു പിള്ളേരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂലാണ് അത് എഴുതിയത്.
ഉം.
ആനവണ്ടിയും പിന്നെ ആ നാട്ടുകാരുടെ നിഷ്കളങ്കതയും, ആ വണ്ടികളിൽ എന്താ ആ ബസ്സിൽ വാഴയും ആടും പറഞ്ഞ കൃഷിക്കാരും കച്ചവടക്കാരും എല്ലാം ചേർന്ന് പോകുന്ന, അപ്പം ഈ ആ ഒരു ഗ്രാമത്തിനെ പട്ടണമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഞരമ്പ് പോലെയാണ് ആ ബസ്സിൻ്റെ യാത്രകൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലുണ്ടാവുന്നത് വെച്ചാൽ ഒരു സമൂഹം ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, ഒരു സമൂഹം തിരിച്ചു വരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രാക്ഷൻസും അതിനുണ്ട്.
ഉം.
അങ്ങനെ.
ഈ ചേട്ടായിസിലും ലോഹത്തിലും ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോഴാണ് ഓർക്കുന്നത് തന്നെയല്ലേ, ഇത് പാട്ട് എഴുതിയിട്ട് അങ്ങ് പോവും.
അതെ അതെ അതെ. അല്ല സത്യം, ഞാൻ അങ്ങനത്തെ ഒരു മെമ്മറി എനിക്കില്ല.
ഉം.
ഇത് ഒരു സാധനം കഴിഞ്ഞാൽ ഞാൻ അതിനെ മറക്കും.
ഉം.
പിന്നെ ഞാൻ അതിനെപ്പറ്റി എപ്പോഴെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒന്ന് റിവൈൻഡ് ചെയ്യും, കേൾക്കും എന്നല്ലാണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ രണ്ടാമതൊന്ന് കേൾക്കാൻ ആഗ്രഹിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ പുതിയത് എന്ത് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് എനിക്ക്.
ഉം. ഉം. ഈ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ക്ഷമിക്കണം. ഈ കാളിയൻ സത്യത്തിൽ എങ്ങനെയായിരിക്കും, എന്ത് തരം പ്രതീക്ഷയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്?
ആ,
കാളിയൻ ഞങ്ങൾ ഓവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഈ ഓവർ എക്സ്പെക്റ്റേഷൻ അത് അതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഉം.
ഇതുവരെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതും എന്നാൽ നടന്നതുമായിട്ടൊരു സംഭവമാണ്.
ഉം. ഉം.
അതെന്തുകൊണ്ട് ഹിസ്റ്ററിയിൽ വന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു ചോദ്യമാണ് ഈ സിനിമ.
ഓ.
അതിനുള്ള ഉത്തരമാണ് ഈ സിനിമ.
ഉം.
അപ്പോൾ ഇതൊരു പീരിയോഡിക് ഡ്രാമയാണ്. അതിൻ്റെ കൂടെ തന്നെ അത് വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്.
ഉം. ഉം.
നമ്മൾ ഇതുവരെ കാണാത്ത ഈ തെക്കൻ കളരിയെ പറ്റിയിട്ട് കൃത്യമായിട്ട് പ്രതിപാദിച്ചു പോകുന്ന സിനിമയാണ്.
ഉം.
തെക്കൻ കളരിയുടെ പിന്നെ ആയോധന കലയുടെ എല്ലാവിധ എക്സുബറൻസും ഉൾപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ്.
ഉം.
ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ വടക്കൻ കളരി മോർ ഓഫ് ഒരു നൃത്ത സ്വഭാവമുള്ള ഒരു ചുവടുകളാണ്.
ഉം.
ഇത് കുറേ തെക്കൻ കളരി എന്ന് പറഞ്ഞാൽ വളരെ ചടുലമാണ്.
ഉം.
അപ്പോൾ തെക്കൻ കളരിയിലൂടെ യുദ്ധം നയിച്ച ഒരാളുടെ അതിൻ്റെ ബലത്തിലൂടെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ള ഒരാളുടെ കഥ.
ഉം. ഉം. ഈ കഥ ആലോചിക്കുന്ന സമയത്തുള്ള സിനിമയല്ല ഇപ്പോൾ നമ്മുടെ സിനിമ എന്ന് പറയുന്നത്. സിനിമ കുറേ മാറിയിട്ടുണ്ട്.
മാറി.
അപ്പൊ അതിനനുസരിച്ചുള്ളൊരു പരിഷ്കാരം പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുണ്ടാവോ?
എനിക്ക് തോന്നുന്നൊരു 14 പ്രാവശ്യത്തോളം ഞങ്ങളത് സ്ക്രിപ്റ്റ് റീറിട്ടൺ ആണ്.
ആ.
കാരണം ഓരോ വർഷവും അതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും ആ സിനിമ തുടങ്ങുക.
വരുള്ളൂ, അപ്പോഴേ തുടങ്ങുള്ളൂ.
ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ളത് പ്രൊഡ്യൂസർ.
ഞങ്ങളാരും ഇപ്പൊ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആർക്കും ഇതുവരെ അതിൻ്റെ ഒരു സ്പിരിറ്റ് ഡൈ ഡൗൺ ആയിട്ടില്ല. ആരിലും ആ സിനിമ മരിച്ചിട്ടില്ല. ഇപ്പോഴും അതേ ഞങ്ങൾ എങ്ങനെ ഇത് തുടങ്ങിയോ, എത്ര വർഷങ്ങൾക്ക് മുന്നേ ഇത് എങ്ങനെ തുടക്കം കുറിച്ചോ, അതേ സ്പിരിറ്റിലാണ്, അതേ ആവേശത്തിലാണ് ഞങ്ങളിപ്പോഴും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഈ തേർഡ് ഫാക്ടേഴ്സിനെ കെടുത്താൻ ശ്രമിച്ചിട്ട് ഞങ്ങളുടെ മനസ്സിൽ ആ തീ കെട്ടിട്ടില്ല. അപ്പോൾ അത് പ്രജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് അത് പുറത്തു വരും.
കാരണം ഇപ്പോൾ ആ സിനിമ ആലോചിച്ചതിന് ശേഷം പൃഥ്വിരാജിന്റെ സിനിമകൾ തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
അതെ
അതിൻ്റെ ഒരു വിപണി ഇനിയിപ്പോൾ എമ്പുരാനും കൂടെ കഴിയുമ്പോഴത്തേക്ക് വേറൊരു ലെവലിലേക്ക് മാറുകയാണ്.
അതെ അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ക്യാൻവാസിലായിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. അപ്പോൾ പ്രൊഡ്യൂസറാണ് ഇതിൻ്റെ ഭാരമൊക്കെ വഹിക്കേണ്ടി വരുന്നത്. പ്രൊഡ്യൂസർ മാറിയിട്ടുണ്ട് ഇല്ലേ? ഉം.
തീർച്ചയായും മാറിയിട്ടുണ്ട്. അതിപ്പോൾ ആ സിനിമയ്ക്ക് എങ്ങനെ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു ആ സിനിമ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ രീതിയിൽ തന്നെയായിരിക്കും ആ സിനിമ കൺസീവ് ചെയ്യുന്നതും എക്സിക്യൂട്ട് ചെയ്യുന്നതും.
ഉം. ഉം.
അത് ഉറപ്പാണ്.
ഉം. അടുത്ത എഴുത്ത് വർക്കുകൾ?
ഇപ്പോൾ 2 സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി അത് 2 ഡയറക്ടേഴ്സിനോട് സംസാരിച്ച് കഴിഞ്ഞു.
ഉം.
അപ്പോൾ അതിൻ്റെ വർക്കുകൾ ബാക്കിയുണ്ട്. പിന്നെ ഈ കാളിയൻ്റെ തീരുമാനങ്ങൾ മിക്കവാറും ഒരു 10-15 ദിവസത്തിനുള്ളിൽ എടുക്കണം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ അടുത്ത പുസ്തകത്തിൻ്റെയും കൂടിയും ചില വർക്കുകളുണ്ട്.
ഉം. ഇതൊക്കെ ഇപ്പോൾ പറയുമ്പോഴാണ് ഞങ്ങളൊക്കെ അറിയുന്നത് ഈ മനുഷ്യനെ. അതുപോട്ടെ, എന്നോട് സംസാരിക്കുന്ന സമയത്ത് ഈ പഴയകാല പാട്ടുകളൊക്കെ ഭയങ്കര കൊണ്ടു നടക്കുന്ന ഒരാളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
അതെ,
ശരിക്കും പാട്ടുകൾ അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പല രീതിയിലാണ്. പക്ഷേ എങ്കിലും മനസ്സിനകത്ത് ഇപ്പം ഞാനൊരു പാട്ട് ചോദിച്ചാൽ ഏത് പാട്ടായിരിക്കും പറയുക?
എനിക്കിഷ്ടപ്പെട്ടൊരു, അയ്യോ അതൊരു
ഭയങ്കര ഒരു ചോദ്യമാണ്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് നമുക്ക് പറയാൻ.
അതായത് അതെ, അങ്ങനെ ഒരു പെട്ടെന്നൊരു പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ മനസ്സിലാലോചിക്കുന്ന ഒരു സജഷൻ അങ്ങോട്ട് തരാം. ഞാൻ ഒന്നും പറയുന്നില്ല, അതായിരിക്കും നിങ്ങൾ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതായിരുന്നു. എന്താ ഏതെങ്കിലും ഒരു പാട്ട് പറയൂ, നമുക്ക് നോക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അഴകേ എന്നുള്ള പാട്ട്.
ആ ആ അഴകേ അഴകേ, ആ പാട്ട് കൈതപ്രം സാറിൻ്റെ.
മറ്റേ ആ പാട്ട് കൈതപ്രം. അപ്പൊ പെട്ടെന്ന് ചോദിക്കുന്ന പാട്ടുകളാണ്.
ആ ഞാൻ വിചാരിച്ചു നിങ്ങൾ കൽപ്പാന്ത കാലത്തോളം പറയുമെന്ന്.
ഇല്ല, അങ്ങനെ അതല്ല, അത് ആ പാട്ട് ഇഷ്ടമാണ് കൽപ്പാന്ത കാലത്തോളം.
കുറച്ചുകൂടെ പുറകെ പോകുന്ന. ആ
പക്ഷെ ഇത് അഴകേ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
ഉം,
നമ്മളെ ചില പാട്ടുകൾ തൊടുന്ന സിനിമ പാട്ടുകളിൽ ഒരുപാടുണ്ടെന്നേ.
ഉം,
അതാണ് പെട്ടെന്ന് ഒരു പാട്ട് എടുത്തു പറയാൻ പറ്റാത്തത്.
ഉം, ഉം,
ഒരു പാട്ട് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏത് പാട്ട് കേൾക്കണമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമെന്നല്ലാണ്ട് ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറയുന്ന ബ്രാക്കറ്റ് വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ഉം. വലിയ പാടാണ്. എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ നന്ദിയുണ്ട്.
അതെ
കാരണം ഇങ്ങനെ ഒരു മനുഷ്യൻ ഒളിഞ്ഞിരിക്കുകയായിരുന്നു.
അതെ
ആ മനുഷ്യൻ സ്വയം തന്നെ പുറത്തു വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഞാൻ തേടി പിടിക്കേണ്ടി വന്നില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ഇത്.
അതെ
ഞാൻ മനസ്സുകൊണ്ട് തേടിയിരുന്നു കേട്ടോ രാജീവിനെ, കിട്ടിയില്ല.
അതെ
എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് വിട്ടുപോയ ഒരാളാണ്.
അതെ.
ഞാൻ അന്ന് vidyasagar സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പോലും രാജീവിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടതിന് ശേഷമാണ് നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ ശ്രദ്ധിച്ചത്.
പിന്നെ ശ്രദ്ധിക്കുന്നതും പിന്നെയുള്ള ഇന്റർവ്യൂസൊക്കെ കാണുന്നത്. അപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു.
ആ അതെ.
അതായത് ഈ ചോദിക്കുന്നതൊക്കെ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യുന്ന എന്തായാലും അതൊരു ഭയങ്കര ജെന്യൂനിറ്റി ഫീൽ ചെയ്തു.
പഠിച്ചു ചോദിക്കുന്നത്, പഠിച്ചു ചോദിക്കുന്നത്.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഇന്ററാക്ട് ചെയ്യാൻ ഇഷ്ടമാണ്.
എനിക്ക് ശരിക്കും രാജീവിനെ പഠിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പഠിച്ചിരുന്നെങ്കിൽ ഇതായിരിക്കില്ലായിരുന്നു.
അതെ അതെ
രാജീവിനെ ഇടകീറി ഞാൻ ചോദിച്ചേനെ, ഓരോ വരികൾ എടുത്തിട്ട് ഞാൻ ചോദിച്ചേനെ.
അതെ അതെ അതെ.
കാരണം അത് റെഫർ ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ടും പിന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ബോംബെയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല എന്ന് എനിക്കറിയാം.
അതെ
അതുകൊണ്ടാണ് ഇന്ന് തന്നെ വരാൻ പറഞ്ഞത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് രാജീവിനെ കാണാൻ പറ്റി.
അതെ. Thanks.
Thank you.
തീർച്ചയായും എനിക്ക്.